എന്നാ ചിക്കൻ മോനെ, രാവിലെ ചിക്കൻ മോൻ ഞാൻ കുറച്ച് നേരം കൂട്ടിലെടുത്തിട്ടു. അവനും വിശക്കുവാ ഇപ്പം. വിശക്കുന്ന ആ ഒരു സമയത്തെ രംഗമാണേ ഇപ്പം കാണുന്നത്. ഞാനിന്ന് പുറത്ത് പോയിട്ട് വന്നതാണ്. എന്നിട്ട് അപ്പോൾ ആ സമയത്ത് കൂട്ടിലിട്ടതാണ്. അവന് വിശക്കുന്നുണ്ട് നന്നായിട്ട് രാവിലെ. നമുക്ക് അവനെ അഴിച്ചു വിടാം. എന്തുവാ എന്തോ ചെയ്യുന്നു നോക്കാം. ആ ഹാ ചിക്കൻ മോനെ, എൻ്റെ കയ്യിലൊന്നുമില്ല. അവൻ വണ്ടിയിൽ പോയി നോക്കുവാ, അവന് വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോന്ന്. കണ്ടോ, എവിടെയെങ്കിലും പോയിട്ട് വന്നതാ. ആ പിന്നെ എങ്ങോട്ടാ? പിന്നെ ചിക്കൻ മോൻ കിച്ചണിലോട്ടാന്ന് തോന്നുന്നു. എടാ അതെൻ്റെ ഹെൽമെറ്റാടാ. ഒന്നുമില്ല. ഇതേ ഇതേ പോണു. ആ കിച്ചണിലോട്ടാണേ. അവൻ്റെ മേത്ത് വന്ന് കയറും കയറുക. എന്നാടാ എടാ, എൻ്റെ കയ്യിലൊന്നും ഇല്ലടാ ചിക്കൻ മോനെ, ഒന്നുമില്ല, കാലിയാ കാലി. ഒരു ചിക്കൻ മോനെ അമ്മ എടുത്തല്ലേ ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ. ചിക്കൻ മോനെ, ചിക്ക് ചിക്കൻ മോനെ ഞങ്ങൾക്ക് തരാം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ചിക്കുമോനാണെങ്കിൽ കിച്ചണിൽ ഫുഡ് നോക്കി നിൽക്കുന്ന ഒരു രംഗമാണ് രാവിലത്തെ. ഇങ്ങനെ ആ ചിക്കുമോൻ എല്ലാ ദിവസവും. അയ്യോടാ, ഫുഡ് വേണോടാ? ഫുഡ് ഫുഡ് വേണോടാ? ഇപ്പം തരാട്ടോ, നീ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിനക്കുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുക. എൻ്റെ പുറകെ നടക്കല്ലേ. ചിക്കുമോൻ കിച്ചൺ, ചിക്കുമോൻ കിച്ചണിലാണ്, കിച്ചൺ രാവിലെ. അമ്മേ അമ്മേ എനിക്ക് വിശക്കുന്നേ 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 വിശക്കുന്നേ. ഓ ചിക്കുമോൻ ചിക്കുമോന് വിശക്കുന്നേ. അപ്പൊ ചിക്കുമോൻ്റെ അടുക്കള വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. അവനുള്ള ഫുഡ് റെഡി ആവുന്നു. എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും ബൈ.